ഹേ ഗൈസ്, നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് E twenty പെട്രോളിനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് E twenty petrol ഇപ്പം നിലവിലുള്ള പമ്പുകളിൽ ഏറ്റവും കൂടുതൽ വിൽക്കാനായിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്? അതുപോലെ തന്നെ E twenty fuel fill ചെയ്യുന്ന വഴി നിങ്ങളുടെ വാഹനത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? പുതിയ വാഹനങ്ങൾ ഇറങ്ങുന്നത് E twenty compatible ആയിട്ടാണ്. പക്ഷേ പഴയ വാഹനങ്ങളിൽ ഈ ഒരു ഫ്യൂവൽ ഫില്ല് ചെയ്യുന്ന വഴി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ആൻഡ് ഈ ഒരു ഫ്യൂവൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലനേഷനായിട്ട് പറയാൻ പോകുന്നത്. So my name is Abhijith Ramachandran. Let's go to the video. അപ്പം പ്രശ്നം എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ സംശയങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ആദ്യം പറയാം. എന്താണ് E twenty fuel? എന്തുകൊണ്ടാണ് E twenty fuel government promote ചെയ്യുന്നത്? അതുപോലെ തന്നെ നമ്മൾ E twenty fuel use ചെയ്യുന്ന വഴി നമ്മുടെ വാഹനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നാലാമത്തെ കേസ്, പഴയ വാഹനങ്ങൾക്ക് ഈ ഒരു E twenty fuel use ചെയ്യാമോ? ഇതിനൊക്കെ കൂടെ കൂടി കൺസോളിഡേറ്റഡ് ആയിട്ട് ഒരു എക്സ്പ്ലനേഷൻ പറയാം. അതിൽ നിങ്ങൾക്ക് ഈ ഒരു ചോദ്യങ്ങളുടെ എല്ലാം ആൻസർ കണ്ടെത്താൻ സാധിക്കും. സോ E twenty fuel എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം പെട്രോൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാനായിട്ട് ഗവൺമെന്റ് വലിയൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു എമൗണ്ടിലെ കുറച്ച് ഭാഗം മാറ്റിയിട്ട് അത് ഈ ഈ ഒരു ഈ എത്തനോൾ എന്ന് പറയുന്ന ബയോഫ്യൂവൽ, അതായത് ഈഥൈൽ ആൽക്കഹോൾ എന്ന് പറയുന്ന കരിമ്പ് അല്ലെങ്കിൽ മറ്റ് ധാന്യങ്ങൾ ഇതൊക്കെ അഴുകുന്ന വഴി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബയോഫ്യൂവൽ അത് നിർമ്മിക്കാൻ വേണ്ടി യൂട്ടിലൈസ് ചെയ്യുകയും അതുവഴി കർഷകർക്ക് അതിൻ്റെ ആനുകൂല്യം ലഭിക്കുകയും അതുപോലെ തന്നെ ഈ ഉണ്ടാക്കിയെടുക്കുന്ന ഫ്യൂവൽ, അതായത് കരിമ്പ്, ഞാൻ പറഞ്ഞ ഈ ധാന്യങ്ങൾ അതൊക്കെ അഴുകിപ്പിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ethanol ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ പ്യൂർ പെട്രോളിൻ്റെ കൂടെ മിക്സ് ചെയ്യുകയും അതുവഴി കുറഞ്ഞ ചെലവിൽ നമുക്ക് ഈ ഒരു E twenty fuel നിർമ്മിച്ചെടുക്കാനും അത് വിതരണം ചെയ്യാനും സാധിക്കുന്നു. അതാണ് ഈ ഒരു E twenty fuel എന്ന് പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ എയ്റ്റി പെർസെൻറ്റേജ് പെട്രോൾ, അതുപോലെ തന്നെ ട്വൻറ്റി പെർസെൻറ്റേജ് ഈ ഒരു ബയോ ഫ്യൂവലായിട്ടുള്ള എത്തനോൾ അല്ലെങ്കിൽ ഈഥൈൽ ആൽക്കഹോൾ. അപ്പോൾ ഇതാണ് ഈ ഒരു E twenty petrol എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്? ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഒന്ന്, ഈ പറഞ്ഞ ഇമ്പോർട്ട് ചെയ്യുന്ന പൈസ കൊണ്ട് നമുക്ക് ഇവിടുത്തെ ലോക്കലൈ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഫാമേഴ്സിന് അതിൻ്റെ ഗുണം കിട്ടുകയും അതുവഴി നമുക്ക് ഈ കരിമ്പിൽ നിന്നും അതുപോലെ ധാന്യങ്ങളിൽ നിന്നൊക്കെ ഈ ഒരു എത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഫ്യൂവൽ പ്രൈസ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് മലിനീകരണം കുറയ്ക്കാൻ സാധിക്കും. ഇതൊക്കെയാണ് ഗവൺമെന്റ് അവകാശപ്പെടുന്നത്. അപ്പം ബേസിക്കലി ഇതാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പം എന്തുകൊണ്ടാണ് ഇതിലൊക്കെ ഇപ്പം ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രാബല്യത്തിൽ വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ രാജ്യങ്ങളും അവരുടെ കാർബൺ എമിഷൻ കുറയ്ക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പം ഇന്ത്യ വളരെ ഹൈ പോപ്പുലേറ്റഡ് ആയിട്ടുള്ളൊരു രാജ്യമായതുകൊണ്ട് തന്നെ നമ്മളും വളരെ നല്ല രീതിക്ക് അതിനുള്ള ആ ഒരു വഴികൾ നോക്കിയില്ലെങ്കിൽ ഭാവിയിലേക്ക് ഒരു പക്ഷേ നമ്മൾ വളരെ മലിനീകരണം ഉള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാർബൺ എമിഷൻ ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഡൽഹിയൊക്കെ നിങ്ങൾക്കറിയാലോ, ഡീസൽ വാഹനങ്ങളൊക്കെ പത്ത് വർഷം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളൊക്കെ ചവിട്ടി പുറത്താക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഡീസൽ എഞ്ചിനുകളിൽ സമീപകാലത്ത് വരുത്തിയ റെഗുലേഷൻസ് ഒക്കെ അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു E twenty petrol. അപ്പോൾ നിങ്ങളുടെ അടുത്ത ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ. ഈ ഒരു ഈഥൈൽ ആൽക്കഹോൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ ethanol മിക്സ്ഡ് പെട്രോൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് എ ആർ ഐ, അതായത് നമ്മുടെ ഇന്ത്യയിലെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഓട്ടോമൊബൈൽ റിസർച്ച് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത് ഇത് വലിയ പ്രശ്നമൊന്നുമില്ലെന്നാണ്. അവർ പല സർക്കംസ്റ്റാൻസസിൽ പല ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. അതായത് പെട്രോളിനെ അപേക്ഷിച്ച് ഈ ഒരു എഥനോളിന് നമുക്കൊരു ജ്വലനശേഷി കുറവാണ്. അപ്പം നമ്മളൊരു വളരെ കോൾഡ് സ്റ്റാർട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പം വണ്ടി സ്റ്റാർട്ട് ആവാനുള്ള പ്രശ്നം ഉണ്ടാവും. അതുപോലെ തന്നെ പല അന്തരീക്ഷ താപനിലകളിലൊക്കെ ഇവരിത് ടെസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷെ അവർ പറയുന്നത് അതിന് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ റസ്റ്റിംഗ്, ഈ ഒരു എഥനോളിന് അന്തരീക്ഷത്തിലുള്ള ആ ഒരു എന്താ പറയുക ഈർപ്പത്തെ വലിച്ചെടുക്കാനുള്ള ഒരു ശേഷി ഭയങ്കര ഹൈ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഈർപ്പം വലിച്ചെടുക്കുന്നത് വഴി ഇത് തുരുമ്പി, നമ്മളത് സ്റ്റോർ ചെയ്യുന്ന ആ ഒരു പെട്രോൾ ടാങ്കോ അല്ലെങ്കിൽ ഇത് പാസ് ചെയ്യുന്ന ഫ്യുവൽ നമ്മുടെ ആ ഒരു ചാനൽസൊക്കെ തുരുമ്പിക്കാനുള്ള അല്ലെങ്കിൽ മെറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള പാർട്സൊക്കെ തുരുമ്പിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു എഥനോളിന് ജ്വലനശേഷി കുറവാണ്. ആ ഒരു ജ്വലനശേഷി കുറവായിട്ടുള്ളൊരു മിശ്രിതം അല്ലെങ്കിൽ ആ ഒരു ബയോഫ്യൂവൽ നമ്മുടെ പെട്രോളിൻ്റെ കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും നമ്മുടെ എഞ്ചിനും അതിൽ പവർ ഡ്രോപ്പ് ഉണ്ടാവാം. പവർ ഡ്രോപ്പ് ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ ഫ്യൂവൽ കൺസ്യൂം ചെയ്യും. സോ ഓഫ് കോഴ്സ് അതിൻ്റെ മൈലേജ് തീർച്ചയായിട്ടും കുറയാനുള്ള ചാൻസ് ഉണ്ട്. ഒരു ആറ് ഏഴ് ശതമാനമൊക്കെ മൈലേജ് ഡ്രോപ്പ് ആവാനുള്ള ചാൻസ് ഈ ഒരു എഥനോൾ മിക്സ്ഡ് അല്ലെങ്കിൽ E twenty fuel use ചെയ്യുന്നത് വഴി ഉണ്ട് എന്നുള്ളത് പല യൂസേഴ്സും അല്ലെങ്കിൽ പല ആളുകളും റിപ്പോർട്ട് ചെയ്തിട്ട് പല മാധ്യമങ്ങളിലും കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങളായിട്ട് പറയുന്നത്. ഇനി പഴയ വാഹനങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റും. പഴയ വാഹനങ്ങളിൽ പറയുന്നതിന് മുമ്പേ ഒരു B S six phase two തൊട്ട് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് തൊട്ട് ഓൾമോസ്റ്റ് എല്ലാ വാഹനങ്ങളും B S six phase two ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർ കൊടുക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് ഈ ഒരു E twenty compatible എഞ്ചിനാണ്. നിങ്ങളുടെ യൂസർ മാനുവൽ, നിങ്ങളുടെ വാഹനത്തിൻ്റെ യൂസർ മാനുവൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങളുടെ വാഹനത്തിൻ്റെ എഞ്ചിൻ ഈ ഒരു E twenty compatible ആണോ അല്ലയോ എന്ന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസിക് കൺസെപ്റ്റുകൾ വരുന്നത്. അപ്പോൾ പഴയ വാഹനങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹോണ്ട ഒഴിച്ച് ബാക്കിയുള്ള ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പുള്ള വാഹനങ്ങൾ E twenty compatible ആവാൻ ചാൻസ് കുറവാണ്. ഹോണ്ട രണ്ടായിരത്തി ഒമ്പത് തൊട്ടേ ഈ ഒരു E twenty compatible ആയിട്ടുള്ള എഞ്ചിനുകളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Well done Honda. അപ്പോൾ ഹോണ്ട യൂസേഴ്സിന് ഇതൊരു പ്രൗഡ് മൊമെന്റ് ആണെന്ന് എനിക്കറിയാം. പക്ഷേ ബാക്കിയുള്ള വാഹന ഉടമകൾ ജസ്റ്റ് അവരുടെ യൂസർ മാനുവൽ ഒന്ന് ചെക്ക് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു E twenty fuel compatible അല്ലാത്ത രീതിക്ക് നിങ്ങളുടെ എഞ്ചിനുകൾ നിങ്ങൾ വാഹനങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അത് പല ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും കമ്മ്യൂണിറ്റികളിലൊക്കെ ഈ ഒരു തുരുമ്പിക്കലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് കൂടാതെ മറ്റൊരു പ്രശ്നം കൂടെയുണ്ട്. നിങ്ങൾ പല ആളുകളും പല സ്ഥലത്തും ഞാൻ ഇങ്ങനെ ഒരു ഇഷ്യൂ റിപ്പോർട്ട് ചെയ്ത് കേട്ടിട്ടുണ്ട്. അതായത് വാഹനത്തിനകത്ത് ഫ്യൂവലിൻ്റെ സ്മെല്ല് വരിക. അത് എന്താണ് ഫ്യൂവലിൻ്റെ സ്മെല്ല് വരിക എന്ന് ആർക്കും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഫൈനലി അതിൻ്റെ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു ആൻസർ കിട്ടിയത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫ്യൂവൽ ഫ്യൂവലിന് ഒരു ഒരു റബ്ബർ ചാനലുണ്ട്, ആ ഒരു ഫ്യൂവൽ പാസ് ചെയ്യുന്നത്. അതിൽ ഈ ഒരു എഥനോളിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് ഒരു പ്രത്യേകതരം പ്രാണി അല്ലെങ്കിൽ ഒരു ബഗ് വന്നിരുന്നിട്ട് അതിന് ആ ഒരു റബ്ബർ ചാനലിന് ഒരു ചെറിയ ഊട്ടയിട്ടിട്ട് അതുവഴി ഫ്യൂവൽ ലീക്ക് ആവുന്നുണ്ട്. അപ്പം വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പ്രശ്നമാണത്. അപ്പോൾ അത് പല വാഹനങ്ങളിലും കണ്ടിട്ടുണ്ട്. അത് ഫിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം അതിൻ്റെ ഒരു ബേസിക് ഇഷ്യൂവും ഈ ഒരു എത്തനോൾ മിക്സ്ഡ് ആയിട്ടുള്ള E twenty petrol തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് നമ്മുടെ ഈ ഒരു പി യു സി സി, അതായത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത ഒരു സാഹചര്യം. പുതിയ വാഹനങ്ങളിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതിന് മറ്റൊരു കാരണം കൂടി ഉണ്ട് എന്ന് അടുത്തിടെ പല ആളുകളിൽ നിന്നും വ്യക്തമായത് ഈ ഒരു E twenty mixed petrol ഉള്ളത് കൊണ്ടാണ്. കാര്യം ഈ ഒരു എത്തനോളിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജ്വലനശേഷി പെട്രോളിനേക്കാൾ കുറവായതുകൊണ്ടും ഇത് ഈ ഒരു ഹ്യൂമിഡിറ്റിയെ, നമ്മുടെ ആ ഒരു ഹ്യൂമിഡിറ്റിയെ അല്ലെങ്കിൽ ആ ഒരു ഈർപ്പത്തെ അട്രാക്ട് ചെയ്യുന്നതുകൊണ്ട് വെള്ളത്തിന്റെ കണ്ടന്റൊക്കെ ഉള്ളത് കൊണ്ടും തന്നെ കമ്പഷൻ പ്രോപ്പറായിട്ട് നടക്കാതിരിക്കുകയും അതുമൂലം അൺബേൺഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പൂർണ്ണമായും കത്താത്ത പാർട്ടിക്കിൾസ് ആ ഒരു എക്സോസ്റ്റ് വഴി പുറത്തു വരികയും ആ ഒരു സമയത്ത് നിങ്ങളിത് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം പൊല്യൂഷൻ കിട്ടാതെ ഇരിക്കുകയും ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സപ്പോസ് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ഫ്യൂവൽ യൂസേജ് കൊണ്ടാണ് നിങ്ങൾക്കൊരു പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് എന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് പോയിട്ട് ഈ ഒരു E twenty petrol മാറ്റിയിട്ട് ഒരു പ്രീമിയം പെട്രോളോ അല്ലെങ്കിൽ നോർമൽ പെട്രോളോ ഒക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾക്ക് ആ ഒരു പി യു സി സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ പല കമ്മ്യൂണിറ്റികളിലും ആളുകൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു E twenty petrol മൂലമുള്ള പ്രശ്നങ്ങളും E twenty പെട്രോളിൻ്റെ ഒരു ചെറിയ എക്സ്പ്ലനേഷനും. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഈ ഒരു E twenty പെട്രോളിനെ കുറിച്ചുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഞാൻ എന്നെ കൊണ്ടാവുന്നതും റിസർച്ച് ചെയ്തിട്ട് അതിനുള്ള ആൻസേഴ്സ് തരാം. നിങ്ങളുടെ ചോദ്യങ്ങൾ, അതായത് പഴയ വാഹനങ്ങൾക്ക് പ്രശ്നമാകുമോ എന്ന ചോദ്യത്തിന് പഴയ വാഹനങ്ങൾക്ക് പ്രശ്നമാകും. അതുപോലെ തന്നെ നിങ്ങൾ യൂസർ മാനുവൽ നോക്കുക, നിങ്ങളുടെ വാഹനങ്ങളുടെ എൻജിൻസ് E twenty compatible ആണെന്ന് നോക്കുക. ഹോണ്ട യൂസേഴ്സ് നോക്കേണ്ട, കാരണം ഹോണ്ട യൂസേഴ്സ് രണ്ടായിരത്തി ഒമ്പത് തൊട്ടുള്ള വാഹനങ്ങൾ എന്തായാലും E twenty compatible ആണ്. അതുപോലെ തന്നെ പ്രശ്നങ്ങൾ തുരുമ്പിക്കാനുള്ള ചാൻസ് ഉണ്ട്, മൈലേജ് ആൻഡ് പിക്കപ്പ്, അതുപോലെ തന്നെ പി യു സി സി കിട്ടാനുള്ള പ്രശ്നങ്ങളൊക്കെ E twenty പെട്രോളിനുള്ളതാണ്. അതുപോലെ തന്നെ തുരുമ്പിക്കാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ പ്രശ്നങ്ങളായിട്ട് വരുന്നത്. പുതിയ വാഹനങ്ങളിൽ ആക്ച്വലി E twenty compatible ആയിട്ടുള്ള വാഹനങ്ങളിൽ ഈ ഒരു പി യു സി സിയുടെ പ്രശ്നങ്ങൾ അല്ലാതെ മറ്റു പ്രശ്നങ്ങൾ അധികം കണ്ടിട്ടില്ല. ആൻഡ് ഇതൊക്കെയാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ. സോ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം എന്ന് ഈ ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ മലിനീകരണ നിയന്ത്രണ പരിപാടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ പുതിയ പരിഷ്കാരങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ, ഞാനതിന് ആൻസർ ചെയ്യാം. ആൻഡ് ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.